ബോധവൽക്കരണം ഇങ്ങനെയും ആകാം. ഹൈവേ പോലീസിന്റെ ബോധവൽക്കരണം വേറിട്ട അനുഭവമായിരുന്നു യാത്രക്കാർക്ക്. മിഠായും സമ്മാനങ്ങളും നൽകി. ദേശീയപാതയിൽ കുറ്റിപ്പുറത്താണ് വാഹനങ്ങളുടെ ബ്രേക്ക് ലൈറ്റ്, ഇൻഡിക്കേറ്റർ പരിശോധന നടത്തിയത്. ഫിറ്റ്നസ് ഉറപ്പായാൽ മിഠായിയും സമ്മാനവും നൽകും. ഫിറ്റ്നസ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് പിഴയും ചുമത്തി. യാത്രക്കാരോട് സീറ്റ് ബെൽറ്റ് ധരിക്കാനും കൃത്യമായ സ്പീഡ് നിയന്ത്രിച്ചു വാഹനങ്ങൾ ഓടിക്കുകയും ചെയ്യണമെന്ന് മുന്നറിയിപ്പും നൽകി.
നിങ്ങൾക്ക് അനുവദിച്ച ട്രാക്ക് ഒന്നല്ലെങ്കിൽ ലെഫ്റ്റ് അല്ലെങ്കിൽ സെന്റർ. ഒരു കാരണവശാലും ചെയ്യാൻ പറ്റില്ല, വലതുവശത്ത് ട്രാക്കിൽ പോകാൻ പറ്റില്ല. റെഡിയല്ലേ? അപ്പോൾ നിങ്ങൾ ബ്രേക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ ശരിയായതിന് പോലീസിന്റെ വക ചെറിയ സമ്മാനം കേട്ടോ.
ഹൈവേ പോലീസ് സബ് ഇൻസ്പെക്ടർ നസീർ തിരൂർക്കാട്ടിന്റെ നേതൃത്വത്തിലായിരുന്നു ബോധവൽക്കരണവും വാഹന പരിശോധനയും നടന്നത്. ദേശീയപാതയിൽ അമിത വേഗതയിൽ പോകുന്ന വാഹനങ്ങൾ ട്രാക്ക് മാറുമ്പോൾ ഇൻഡിക്കേറ്റർ പ്രവർത്തിച്ചില്ലെങ്കിൽ വലിയ അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഇത് മുന്നിൽ കണ്ടാണ് വാഹനങ്ങളുടെ ഇൻഡിക്കേറ്ററും ബ്രേക്ക് ലൈറ്റും പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നതിന് വാഹന പരിശോധന നടത്തിയതെന്ന് നസീർ തിരൂർക്കാട് പറഞ്ഞു. കുറ്റിപ്പുറം ഇൽഫോർട്ട് ഹോസ്പിറ്റൽ സമ്മാനങ്ങളും മിഠായിയും നൽകി. വലിയ ലോറികൾ, കാറുകൾ, പിക്കപ്പ് വാനുകൾ എന്നിവയാണ് കൂടുതലും പരിശോധനയിൽപ്പെട്ടത്. കോഴിക്കോട് ഭാഗത്തു നിന്നും വരുന്ന സ്വകാര്യ ബസ്സുകൾ, K S R T C bus Kuttippuram bus സ്റ്റാൻഡിലേക്ക് കയറാൻ ഡ്രൈവർമാർക്ക് നിർദ്ദേശവും നൽകി. വാഹന പരിശോധനയിൽ ജില്ലാ മജിസ്ട്രേറ്റിന്റെ കാറും പരിശോധന നടത്തി. അഭിനന്ദിച്ചാണ് മജിസ്ട്രേറ്റ് യാത്ര തുടങ്ങിയത്. എസ് ഐ നസീർ തിരൂർക്കാടിനൊപ്പം റഷീദ് പാറക്കൽ, C P O Shibu P V, Sudheesh എന്നിവർ വാഹന പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. ഇൽഫോർട്ട് ഹോസ്പിറ്റൽ ജനറൽ മാനേജർ നൌഷാദ് മേനോത്തിൽ, മാർക്കറ്റിംഗ് ഹെഡ് അശ്വതി, നിദാൽ, ഖദീജ, മിസാന ഷൗക്കത്ത്, അശ്വതി എന്നിവർ മിഠായും സമ്മാനങ്ങളുമായി എത്തിയത്. News bureau, Kuttippuram.